അല്പം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല എരിയുണ്ട്. മുരിങ്ങ കഴുകി വെച്ചിരിക്കുന്ന ഉഴുന്നിട്ട് കൊടുക്കുക, കുരുമുളക് ഇട്ട് കൊടുക്കുക, ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മളിന്ന് മുരിങ്ങയില വെച്ചൊരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ പോവുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിപ്പൊടി. അതിനെ ആ ഉഴുന്ന് ഒന്ന് കഴുകിയിട്ടെടുക്കണം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് മൂത്ത് കഴിയുമ്പോൾ നമുക്കത് മുറിച്ചിടാം. ആ ഉഴുന്ന് മൂക്കാൻ തുടങ്ങുന്നു. ഇനി നമുക്ക് ആ മുളകൊന്ന് മുറിച്ചിടാം. ആ മുളക് മുറിച്ചിട്ടു. ഞാൻ അതിനകത്തോട്ട് ഒരു സ്പൂൺ ആംചൂർ പൗഡർ ഇട്ട് കൊടുക്കും. ഒരു അര സ്പൂൺ ഇഞ്ചിയുടെ പൗഡർ ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടെ മൂപ്പിക്കുക. ഇത് പൊടിയായതുകൊണ്ടാണ് അവസാനം ചേർക്കുന്നത്. മുരിങ്ങയില കഴുകി ഉണക്കി മുറിക്കകത്ത് വെച്ച് ഉണക്കിയ മുരിങ്ങയിലയാണ്. ഇത് നമുക്ക് അതിൻ്റെ കൂടെ ഇട്ട് മൂപ്പിച്ചെടുക്കാം. ഇത് വൃത്തിയായിട്ട് ഉണങ്ങിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പം ചീ തീ ഇനി ചെറുതായിട്ട് മതി. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കതൊന്ന് യോജിപ്പിക്കാം. കായത്തിൻ്റെ പൗഡർ ഒരല്പം ഇട്ട് കൊടുക്കാം. തേങ്ങയില്ലാതെ മുരിങ്ങയിലയും കൂടെ വെച്ച് നമ്മളൊരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുക. ഇതെല്ലാം കൂടെ ഒന്നുകൂടെ വൃത്തിയായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഇതേ നല്ല കിരികിലാന്ന് കേൾക്കുന്നു, മൊരിഞ്ഞു. ഇതേണ്ട, അത് മൂത്തത് ഉഴുന്നുമെല്ലാം നല്ല വൃത്തിയായിട്ട് മൂത്തു, അത് നല്ല വൃത്തിയായിട്ട് പൊടിയുന്നുണ്ട്. ഇനി നമുക്ക് ഇത് അല്പനേരം തണുക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അത് തണുത്തു. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറിലോട്ടിട്ട് അതൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. അത് പൊടിച്ച് നമുക്ക് ഈ ബൗളിലോട്ടിടാം. അല്പം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല എരിയുണ്ട്. മുരിങ്ങയിലയുടെ നല്ല കാണം വരുന്നുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ചമ്മന്തിപ്പൊടി. നമുക്കിത് വേണമെങ്കിൽ അല്പം എണ്ണ ഒഴിച്ച് ഇഡ്ഡലിപ്പൊടിയായിട്ടും കഴിക്കാം. എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിംഗ് മുരിങ്ങയില പൗഡർ ചമ്മന്തിപ്പൊടി, മുരിങ്ങയില ചമ്മന്തിപ്പൊടി.